ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ Braid Line വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പ്രൈസ് റേഞ്ചിൽ നല്ല Premium Quality Braid Line എന്റെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രാവോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ BLUE-RAY eight H P ലൈനാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഇരുപത്തഞ്ച് എം എം നാൽപ്പത്തിനാല് എൽ ബി വരുന്ന നൂറ്റൻപത് മീറ്റർ വരുന്ന ഒരു പാക്കാണ് എൻ്റെ കയ്യിലുള്ളത്. അത് കൂടാതെ ഈ ഒരു ബോക്സിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു സൈസിലൊക്കെ ഈ ഒരു Braid Line അവൈലബിൾ ആണ് കേട്ടോ. അത് കൂടാതെ ഇതിൻ്റെ മറ്റ് പ്രത്യേകതകൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഡിസൈൻഡ് ഫോർ ഫീഡർ fishing എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് ഏതൊരു ഫിഷിങ്ങിനും വളരെ ഐഡിയൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ബ്രൈഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തെ zero stretch offers ultimate bite detention എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് സീറോ സ്ട്രെച്ച് ആണ്, ഇപ്പം നൂല് വലിയുന്ന ടൈപ്പ് ഒരു ബ്രൈഡ് ആയിരിക്കില്ല കേട്ടോ. നല്ല സീറോ സ്ട്രെച്ച് ആണ്, തീരെ വലിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഫീഡർ fishing, അതായത് നമ്മളെ ബൈറ്റ് ഉപയോഗിച്ചുള്ള ഫിഷിങ്ങിനും മറ്റ് നമ്മളെ സ്നേക്ക് ഔട്ട് fish ആയാലും ചെമ്പല്ലി പിടിക്കാനായാലും മീൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മളെ ലൈനിൽ അറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഹുക്കപ്പ് ചെയ്ത് മീൻ ലാൻഡ് ചെയ്യിക്കാനൊക്കെ കഴിയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ സൂപ്പർ സ്മൂത്ത് ഔട്ടർ കോട്ടിംഗ് ആണ്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലോങ് ഡിസ്റ്റൻസിൽ കാസ്റ്റ് ചെയ്യാൻ കഴിയും. നമ്മളെ ഗൈഡിലൂടെ വളരെ സ്മൂത്ത് ആയിട്ടാവും ബ്രൈഡ് കടന്നു പോവുക. അത് കൂടാതെ നമ്മളെ ബ്രൈഡ് റീലിൽ ചുറ്റി വെക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നി പിരിഞ്ഞൊന്നും ഇരിക്കില്ല. നല്ല കറക്റ്റ് സ്മൂത്ത് ആയിട്ട് കറക്റ്റ് ലെവലിൽ തന്നെ ഇരുന്നോളും. ചില ബ്രൈഡുകൾ പിന്നി പിരിഞ്ഞൊക്കെ ഇരുന്ന് ആ ഒരു ബ്രൈഡിന്റെ ലൈഫ് തന്നെ ഇല്ലാതാവും. അപ്പൊ ഇതിന് ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ ലൈഫും കിട്ടും ഈ ഒരു ബ്രൈഡ്. കൂടാതെ പുറം വശം സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളം കുടി തീരെ ഉണ്ടാവില്ല, തീരെ വെള്ളം കുടിക്കാത്ത ഒരു ലൈനായിരിക്കട്ടത്. നാലാമത് ഹൈ not strength എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ നമ്മളെ ഫ്രോഗിലോ ലൂറിലോ അല്ലെങ്കിൽ നമ്മളെ സ്നാപ്പോ സിവിലിലോ ഒക്കെ നമ്മൾ കെട്ടിടാറുണ്ട്, പല രീതിയിലുള്ള കെട്ടുകൾ ഇടാറുണ്ട്. അപ്പൊ ഈ ഒരു കെട്ടിടുന്ന ഭാഗങ്ങളിലാണ് കൂടുതൽ നമ്മളിപ്പോൾ മീനെ ഹുക്കപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ പൊട്ടി പോകുന്നതൊക്കെ ഈ ഒരു കെട്ട് വരുന്ന ഭാഗത്താണ്, അവിടെ സ്ട്രെങ്ത് കുറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു ബ്രൈഡ് അതുപോലെ നിങ്ങൾ ഏതൊരു രീതിയിലുള്ള കെട്ടിട്ടാലും ആ ഒരു ഭാഗത്തുള്ള സ്ട്രെങ്ത് കുറയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കെട്ടിടുന്ന ഭാഗങ്ങളിൽ പൊട്ടി പോകത്തില്ല എന്നാണ് പറയുന്നത്. അഞ്ചാമത് ഈ ഒരു ബ്രൈഡിന് പറയുന്നത് എക്സലന്റ് അബ്രേഷൻ റെസിസ്റ്റൻസ് ആണ് കേട്ടോ. അതായത് പെട്ടെന്ന് കല്ലിലോ പാറയിലോ അല്ലെങ്കിൽ പുല്ലിലും ചെണ്ടിയിലൊക്കെ ഇട്ട് നമ്മൾ വലിക്കുന്ന സമയത്ത് പോലും പെട്ടെന്ന് സ്ക്രാച്ചായി പൊട്ടത്തോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു ബ്രൈഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യട്ടെ ഈ ഒരു ബ്രൈഡ്. അപ്പോൾ ഏതൊരു ഫിഷിങ്ങിനും പെർഫെക്റ്റ് ആയിട്ടുള്ള പല ഗുണങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു ലൈനാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ ഉപയോഗിച്ച് നോക്കി ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു Braid Line, നല്ലൊരു Premium Quality Braid Line തന്നെ നമുക്ക് ഇതിൻ്റെ വില വരുന്ന ഒരു നാനൂറ്റി എൺപത് രൂപ വരുന്നുള്ളൂ കേട്ടോ. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ കൊടുക്കുന്ന പൈസക്ക് വെർത്തായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ ഈ ഒരു ബ്രാവോയുടെ ബ്ലൂറൈ എന്ന് പറയുന്ന ഈ ഒരു fishing line.